കണ്ണൂരിൽ ട്രെയിനിൽ കടത്താൻ ശ്രമിച്ച കുഴൽ പണം പിടികൂടി. നാൽപ്പത് ലക്ഷം രൂപയാണ് കണ്ണൂർ റെയിൽവേ പോലീസ് പിടികൂടിയത്. കോയമ്പത്തൂർ എക്സ്പ്രസിൽ നിന്ന് കോട്ടയം സ്വദേശിയാണ് പണം സഹിതം പോലീസ് പിടികൂടിയത്.
മംഗലാപുരത്ത് നിന്നും ഷൊർണൂരിലേക്കുള്ള കോയമ്പത്തൂർ എക്സ്പ്രസിൽ യാത്ര ചെയ്ത കോട്ടയം സ്വദേശിയായ സാബിൻ ജലീലിൽ നിന്നാണ് രേഖകളില്ലാത്ത നാൽപ്പത് ലക്ഷം രൂപ പിടികൂടിയത്. കോഴിക്കോട് റെയിൽവേ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഓണം സ്പെഷ്യൽ സ്ക്വാഡിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പാലക്കാട് ഡി എസ് ആർ പിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ട്രെയിനിലെ പരിശോധന. പണത്തിന്റെ രേഖകൾ ഹാജരാക്കാൻ സാബിൻ ജലീലിന് കഴിഞ്ഞില്ല. ഇതേ തുടർന്നാണ് കേസ് നടപടികൾ ആരംഭിച്ചത്. ഓണം സീസണിൽ മദ്യം, പണം എന്നിവ കടത്താൻ സാധ്യതയുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ക്വാഡ് ഊർജിത പരിശോധനയാണ് നടത്തുന്നത്. എല്ലാ ട്രെയിനുകളിലും പരിശോധന നടക്കുന്നുണ്ട്. Kannur railway S H O P Vijesh, S I Shaji, Nikhil, Nijin, Sangeeth, Sumesh, Ramya, Ajesh എന്നിവരുടെ നേതൃത്വത്തിലാണ് പണം പിടികൂടിയത്. News bureau, Kannur.